താലോലം പദ്ധതി. കുട്ടികളിലുണ്ടാവുന്ന ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, sickle cell anaemia, haemophilia, endosulfan ദുരിതബാധിതരുടെ രോഗങ്ങൾ എന്നിവയ്ക്ക് സർജറി അടക്കമുള്ള സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സംവരണേതര സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഹൈസ്കൂൾ മുതൽ ബിരുദാനന്തര ബിരുദതലം വരെ പഠനത്തിന് സ്കോളർഷിപ്പുകൾ നൽകുന്ന പദ്ധതിയാണ് വിദ്യാഭ്യാസ ഉന്നതി. കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷനാണിത് നടപ്പാക്കുന്നത്. ഭവന സമുന്നതി. നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന അഗ്രഹാരങ്ങളുടെയും ജീർണാവസ്ഥയിലായ പരമ്പരാഗത വീടുകളുടെയും പുനരുദ്ധാരണവും നവീകരണവും ലക്ഷ്യമിട്ട് കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ശരണ്യ പദ്ധതി. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ രഹിതരായ വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, നിയമാനുസൃതം വിവാഹബന്ധം വേർപെടുത്തിയവർ, അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗം സ്ത്രീകൾക്കായി വിഭാവനം ചെയ്തിരിക്കുന്ന സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. നവജീവൻ. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത 50 മുതൽ 65 വയസ്സുവരെയുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണിത്. ഗൃഹസ്ഥലി. കേരള വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിച്ചതും 50 വർഷം പഴക്കമുള്ളതും ആധുനിക സൗകര്യങ്ങളുള്ള അതിഥി സൽക്കാര മന്ദിരങ്ങളാക്കി മാറ്റാൻ കഴിയുന്നതുമായ കെട്ടിടം സംരക്ഷിച്ച് നിലനിർത്താൻ താൽപ്പര്യമുള്ള സംരംഭകർക്ക് ചെലവിൻ്റെ 25% തുക വരെ വിനോദസഞ്ചാര വകുപ്പ് നൽകുന്നതാണ് പദ്ധതി. സ്നേഹസ്പർശം. ചൂഷണത്തിനു വിധേയരായി അവിവാഹിതരായിരിക്കുമ്പോൾ തന്നെ അമ്മയായവർക്കുള്ള പ്രതിമാസ സഹായധന പദ്ധതിയാണ് സ്നേഹസ്പർശം. മാതൃജ്യോതി. ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് 2 വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. ആശ്വാസനിധി. ലൈംഗികാതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസനിധി. പടവുകൾ. വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വിധവകളുടെ കുട്ടികളുടെ tuition fees, hostel fees, mess fees എന്നിവയ്ക്ക് ധനസഹായം നൽകുന്ന പദ്ധതി. സാന്ത്വനം. BP, പ്രമേഹം എന്നിവ കുടുംബശ്രീ പ്രവർത്തകർ വീടുകളിൽ നേരിട്ടെത്തി പരിശോധിക്കുന്ന പദ്ധതിയാണിത്. She pad പദ്ധതി. സ്കൂളുകളിൽ 6 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഗുണമേന്മയുള്ള സാനിറ്ററി നാപ്കിൻ ലഭ്യമാക്കുക എന്ന പ്രധാന ലക്ഷ്യവുമായി വനിതാ വികസന കോർപ്പറേഷൻ തുടങ്ങിയ പദ്ധതിയാണിത്. നിഴൽ പദ്ധതി. രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാനായി കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് നിഴൽ. വയോമിത്രം. 65 വയസ്സിനു മുകളിലുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള പദ്ധതിയാണിത്. സ്നേഹപൂർവം. മാതാപിതാക്കളിൽ ആരെങ്കിലും മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് അനാരോഗ്യത്താലും സാമ്പത്തിക പരാധീനതയാലും കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാകുകയും ചെയ്താൽ പ്രതിമാസം സഹായധനം അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. ജനനീ സുരക്ഷാ യോജന. ആശുപത്രിയിൽ നടക്കുന്ന പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മാതൃശിശു മരണനിരക്കുകൾ കുറയ്ക്കാനുള്ള പദ്ധതിയാണ് ജനനീ സുരക്ഷാ യോജന.
എൻ്റെ കൂട്. അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള സംവിധാനമാണ് എൻ്റെ കൂട് പദ്ധതി. സ്നേഹസാന്ത്വനം. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിതർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണിത്. ജനനി. കേരളത്തിലെ അസംഘടിത മേഖലയിലെ വരുമാനം കുറഞ്ഞ തൊഴിലാളികൾക്ക് സ്വന്തം അപ്പാർട്ട്മെന്റ് താങ്ങാവുന്ന വിലയ്ക്ക് നൽകുന്ന പദ്ധതിയാണിത്. അമ്മയും കുഞ്ഞും. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിനായുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ജനനി ശിശു സുരക്ഷ കാര്യക്രം അഥവാ അമ്മയും കുഞ്ഞും പദ്ധതി. പരിണയം പദ്ധതി. ഭിന്നശേഷിയുള്ള വനിതകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും നിയമാനുസൃത വിവാഹം നടത്താനുള്ള ചെലവിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. കൈവല്യ പദ്ധതി. ഭിന്നശേഷി വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് പിടിച്ചുയർത്താൻ സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെന്റ് വകുപ്പ് വഴി നടപ്പാക്കുന്ന പദ്ധതിയാണ് കൈവല്യ പദ്ധതി. ഭിന്നശേഷിക്കാരായ തൊഴിലന്വേഷകർക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും നൽകി ശക്തിപ്പെടുത്താനുള്ള സമഗ്ര തൊഴിൽ പുനരധിവാസ പദ്ധതിയാണിത്. ശ്രുതി തരംഗം. ബധിരരും മൂകരുമായ കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും സംസാരശേഷിയും ലഭ്യമാക്കാനുള്ള പദ്ധതി.